Ishan,
എന്തോ
എങ്ങനെയുണ്ടായിരുന്നു കഴിഞ്ഞ വർഷത്തെ L S S പരീക്ഷയൊക്കെ?
അത്യാവശ്യം എളുപ്പമായിരുന്നു, പൊളിയായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
എത്ര മാർക്ക് കിട്ടിയായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം?
എഴുപത്തിരണ്ട്.
എൺപതിൽ.
ആ
ഓക്കെ, അപ്പം ഇപ്രാവശ്യം ഒത്തിരി നാലാം ക്ലാസ്സുകാർ L S S പരീക്ഷ എഴുതാൻ തയ്യാറെടുക്കുകയാണല്ലോ.
യെസ്
അവരെ സഹായിക്കാൻ വല്ല പ്ലാനും ഉണ്ടോ?
ഉണ്ട്. mittayippothi വഴി നമ്മൾ L S എസിനെ സഹായിക്കുന്നതായിരിക്കും.
എങ്ങനെ ക്ലാസ്സുകൾ എടുക്കും?
യെസ്,
ഓരോരോ ക്ലാസ്സുകളായിട്ട് എടുത്തു പോകുമോ വിഷയങ്ങൾ?
ആ അങ്ങനല്ല, നമ്മൾ വെറൈറ്റി രീതിയിൽ ഓരോ സബ്ജക്റ്റിനും കുറച്ച് രസകരമായ ക്വസ്റ്റ്യൻസ് ഒക്കെ ബേസ് ചെയ്തായിരിക്കും നമ്മൾ പഠിപ്പിക്കുന്നത്.
ഓക്കെയാണ്, സെറ്റാക്കി എടുക്കാമെന്ന് കോൺഫിഡൻസ് ഉണ്ട്.
ആ ഓക്കെ ആണ്. യെസ് യെസ്.
എന്തെങ്കിലും പറയാനുണ്ടോ പരീക്ഷ എഴുതാൻ തയ്യാറായി നിൽക്കുന്നവരോട്?
ഞങ്ങൾ L S എസിൻ്റെ ക്ലാസ്സുകൾ എന്തായാലും തുടങ്ങും. നിങ്ങൾ കട്ടയ്ക്ക് കൂടെ ഉണ്ടായിരിക്കണം. നമ്മൾ L S S ഇത്തവണ പൊളിക്കും, ഉറപ്പ്.
ഉറപ്പാ. U S S എടുക്കാൻ വല്ല പ്ലാനും ഉണ്ടോ?
U S S ഞാൻ പഠിക്കാനുള്ള പ്ലാനുള്ളത്.
അത് ഏഴാം ക്ലാസ് എത്തുമ്പോൾ.
യെസ്,
അപ്പൊ പിന്നെ യു എസ് എസ്കാരോട് എന്താ പറയാനുള്ളത്?
യു എസ് എസ്സുകാരോട് അവരുടെ ഒറ്റ ഒരു വഴി, N I B I N, Nibin Sharaf. Nibin ഷറഫിനോട് വെച്ചാൽ ചിലപ്പോൾ യു എസ് എസിനെ കുറിച്ച് ചില വിവരങ്ങളൊക്കെ കിട്ടുമായിരിക്കും.
എന്നാ നമുക്ക് അവരോട് ചോദിക്കാം അല്ലേ?
ആ നിബിനെ, U S S ഒക്കെ വരികയാണല്ലോ. അപ്പോൾ നമ്മുടെ mittayippothi കൂട്ടുകാർക്കായി യു എസ് എസിനെ കുറിച്ച് എന്തൊക്കെയാണ് പറയാനുള്ളത്?
നിനക്ക് L S S U S S ഒക്കെ കിട്ടിയതാണോ?
അതേല്ലോ.
അങ്ങനെയാണെങ്കിൽ പക്ഷേ ഇപ്പോൾ പതിനൊന്നാം ക്ലാസ് ആണ്, യു എസ് എസിനെ കുറിച്ച് വലിയ ധാരണയൊന്നും കാണില്ലല്ലോ.
ഇല്ല, ഒരു ധാരണയില്ല.
അപ്പൊ എന്ത് ചെയ്യും?
അപ്പൊ എന്ത് ചെയ്യാൻ, യു എസ് എസിന് വരുന്ന ഓരോ ടോപ്പിക്കുകൾ കാണുമല്ലോ, ആ ടോപ്പിക്കുകളൊക്കെ നോക്കി അതെല്ലാം പഠിച്ച് അതിൽ നിന്നെല്ലാം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ കാണുമല്ലോ.
ആ ഉം
അതാണല്ലോ നമ്മുടെ പണി. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിൽ തന്നെ പറഞ്ഞു കൊടുക്കും, ശ്രമിക്കും.
അപ്പോൾ യു എസ് എസ്കാരോട് എന്തെങ്കിലും പറയാനുണ്ട്?
ഒറ്റ കാര്യം, പ്രയത്നിക്കുക, പ്രാക്ടീസ് ചെയ്യുക, പഠിക്കുക.
ഉം.
വിജയം സുനിശ്ചിതമാണ്.
എന്തുവാണ്?
സുനിശ്ചിതം, ശുചി
നിമിഷിതം
ഉപദേശമല്ല, ഉപദേശമല്ല ചോദിച്ചത്.
ഉറപ്പാണ്. ആണോ?
ക്ലാസ് തുടങ്ങാൻ പ്ലാൻ ഉണ്ടോ എന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ.
ക്ലാസ് തുടങ്ങാൻ അടുത്ത ആഴ്ച മുതൽ നമ്മൾ നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ L S എസിനും U S എസിനുമുള്ള ക്ലാസ്സുകൾ തുടങ്ങുന്നതായിരിക്കും.
ആ
അടുത്ത ആഴ്ചയോ?
ആ അടുത്ത ആഴ്ച മുതൽ. അതുകൊണ്ട് തന്നെ പരമാവധി കൂട്ടുകാരെ നിങ്ങൾ അറിയിക്കുക നമ്മളുടെ ക്ലാസ്സുകൾ തുടങ്ങുന്ന കാര്യം. ഞങ്ങളുടെ കൂടെ ചേരുക. നമുക്ക് ഒന്നിച്ച് തന്നെ L S എസിനും U S എസിനും വേണ്ടി പഠിക്കാവുന്നതാണ്.
ഓക്കെയാ, ഓക്കെ.
പരമാവധി ആൾക്കാരെ അറിയിക്കുക, സപ്പോർട്ട് ചെയ്യുക.
ആൾക്കാരെന്തെങ്കിലും നിർദ്ദേശങ്ങളോ മറ്റോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യട്ടല്ലേ?
അതെ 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 നിർദ്ദേശങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ അത് കമന്റിൽ രേഖപ്പെടുത്തുക. ഉറപ്പായും ഞങ്ങൾ പരിഗണിക്കുന്നതായിരിക്കും. അപ്പോൾ വേറൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ ഇനി L S S U S എസിന്റെ
ഷു അപ്പോൾ കുറെ വരുന്നുണ്ട്, സൂക്ഷിക്കണം.
ഇപ്പോൾ U S S L S എസിന്റെ പണിപ്പുരയിലേക്ക്.
യെസ്.